അങ്ങനെ ഒടുവിൽ പോരാളി ഷാജിയും മുഖ്യമന്ത്രി Pinarayi വിജയനെ സി പി എമ്മിനെ പഞ്ഞിക്കിടേണ്ടി വന്നിരിക്കുകയാണ്. പൈസ വാങ്ങി കുനിഞ്ഞു നിൽക്കാൻ ഞങ്ങൾക്ക് ബിനാമി ബിസിനസ് ഇല്ല. ഞങ്ങൾക്കൊപ്പം നിൽക്കാനായില്ലെങ്കിൽ വല്ല പണിയെടുത്ത് ജീവിക്കണം. തുറന്നടിച്ച് പോരാളി ഷാജി. കണ്ണൂർ ജില്ലാ സെക്രട്ടറി എം വി ജയരാജന് മറുപടിയുമായി സി പി എമ്മിന്റെ സൈബർ മുഖമായ പോരാളി ഷാജി. തെരഞ്ഞെടുപ്പ് തോൽവിയിൽ സൈബർ അണികളെ പഴിച്ച് ജയരാജൻ രംഗത്ത് വന്നിരുന്നു. ഇടതുപക്ഷത്തിന്റേതെന്ന് കരുതുന്ന സമൂഹമാധ്യമ അക്കൗണ്ടുകളെ വിലയ്ക്ക് വാങ്ങുകയാണ്. ഇത് പുതിയ കാലത്തിന്റെ വെല്ലുവിളിയാണ്. അഡ്മിനുകളെ വിലയ്ക്ക് വാങ്ങിയ ശേഷം ഇടതുപക്ഷത്തിനെതിരെ പോസ്റ്റുകൾ പ്രചരിപ്പിക്കുന്നുവെന്നും ജയരാജൻ പറഞ്ഞിരുന്നു. ഇതിനാണ് സൈബർ പേജ് മുഖമടച്ച മറുപടി നൽകിയത്. അങ്ങാടിയിൽ തോറ്റതിന് അമ്മയുടെ നെഞ്ചത്തേക്കല്ല കയറേണ്ടത്. ഇത്രയും വലിയ തോൽവിയിലേക്ക് ഇടതുപക്ഷം പോകാനുള്ള കാരണം പോരാളി ഷാജിയോ ഗ്രൂപ്പോ അല്ല. അധികാരത്തിന്റെ സുഖ സൗകര്യങ്ങളിൽ ജനത്തെ മറന്ന് അവരെ പിഴിഞ്ഞ് ഭരിച്ചതാണ്. കേരളം കടം കയറി മുടിഞ്ഞതും ആരോപണങ്ങളും ജനം ചർച്ച ചെയ്യുമ്പോൾ ഭരണ തുടർച്ചയുടെ ഓബ്രോ വിളികളിൽ ജനങ്ങളെല്ലാം കാണുന്നുണ്ടെന്ന പഞ്ച് ഡയലോഗ് പറഞ്ഞാലൊന്നും ജനം വോട്ട് ചെയ്യില്ല സാർ. ജനമെല്ലാം കണ്ടു. അതാണ് പത്തൊൻപതിടത്തും എട്ട് നിലയിൽ പൊട്ടിയത്. ജനാധിപത്യത്തിൽ ജനങ്ങളാണ് വലുതെന്ന് നേതാക്കൾ ഇനിയെങ്കിലും തിരിച്ചറിയണം. ദന്തഗോപുരങ്ങളിൽ നിന്ന് താഴെയിറങ്ങി ജനങ്ങൾക്കൊപ്പം നിൽക്കണം. അതിന് പറ്റില്ലെങ്കിൽ ചോര കൊണ്ട് ചുവപ്പിച്ച ഈ ചെങ്കൊടി താഴെ വെച്ച് വല്ല പണിയും എടുത്ത് ജീവിക്കുക. ബംഗാളിലെ ഭരണ തുടർച്ച ആസ്വദിച്ച മണിമാളികകളിൽ സുഖവസിച്ച ഒരു കൂട്ടം നേതാക്കളുടെ ആ പഴയ കഥകളൊക്കെ ഇന്റർനെറ്റിൽ ഇന്നും ലഭ്യമാണ്. ഇംഗ്ലീഷ് അറിയാവുന്ന സഖാക്കൾ പഴയ സഖാക്കൾക്ക് ഒന്ന് മൊഴിമാറ്റം നടത്തി നൽകണം. പഴയ കൺസൾട്ടൻസി കഥകളൊക്കെ അറിയുന്നത് നല്ലതാണെന്നും ഫേസ്ബുക്കിൽ കുറിച്ചിരിക്കുന്നു. തോൽവിക്കുള്ള കാരണങ്ങൾ അക്കമിട്ട് നിരത്തിയിട്ടുമുണ്ട്. ഏതായാലും ഞങ്ങളല്ല, ജനത്തെ മറന്ന് അവരെ പിഴിഞ്ഞ് ഭരിച്ചതാണ് കാരണമെന്ന് പറഞ്ഞുകൊണ്ട് എം വി ജയരാജന് മാത്രമുള്ള മറുപടിയുമായി അല്ല പോരാളി ഷാജി വന്നിരിക്കുന്നത്. മുഖ്യമന്ത്രി Pinarayi വിജയനും എം വി ഗോവിന്ദനുമൊക്കെ ഇത് ബാധകം തന്നെ.